അഞ്ചൽ കുളത്തുപുഴ പാതയിൽ പത്തടിയിലുണ്ടായ വാഹനാപകടത്തിൽ നാലു പേർക്ക് പരിക്കേറ്റു. തമിഴ്നാട്ടിൽ നിന്നും കച്ചിയുമായി എത്തിയ ശേഷം മടങ്ങുകയായിരുന്ന പിക്കപ്പും സെയിൽസ് വാനുമാണ് കൂട്ടിയിടിച്ചത്. സെയിൽസ് വാഹനത്തിലെ ഡ്രൈവർ ചന്ദനത്തോപ്പ് സ്വദേശി മുജീബ്, സഹായി ഉമയനല്ലൂർ സ്വദേശി മധുസൂദനൻ, പിക്കപ്പിലുണ്ടായിരുന്ന ഡ്രൈവറടക്കം രണ്ടുപേർക്കുമാണ് പരിക്കേറ്റത്. മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോ, അഞ്ചൽ. നാലു പേരെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ ലഭ്യമാക്കിയ ശേഷം ഗുരുതരമായി പരിക്കേറ്റ മധുസൂദനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
ഉറങ്ങിയിട്ട് വരുവാന്ന്. അതിന് കുറച്ച് ദിവസത്തിന് മുമ്പ് നിങ്ങളെല്ലാം ശ്രദ്ധിച്ചാണ്, ഈ പള്ളിയിലവിടെ ഒരു ആട്ടോ ഇട്ടിട്ട് പള്ളിയിൽ നിസ്കരിക്കാൻ പോയ സമയത്ത് എടുത്ത് ദൂരെ കളഞ്ഞമാർ. ഇതേ സൈസ് വണ്ടി. ഇവന്മാർ രാത്രിയിൽ ഓടുക, ഉറക്കമൊഴിഞ്ഞ് ഓടുക, കച്ചിയാലും മലക്കറിയാലും ഓടിയിട്ട് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാക്കുന്ന ഈ പൂവണ്ടി, ഈ വണ്ടികളുമാണ്. അതിന് തക്കതായ നിയമ പാലകർ അതിനൊരു കാര്യം സ്വീകരിച്ചാൽ, ഇവന്മാരെ അവർ സ്റ്റേഷൻ അതിർത്തിയിൽ കുറച്ച് നേരം ഉറങ്ങാൻ വിട്ടാൽ ഈ പ്രശ്നങ്ങളുണ്ടാവില്ല. ഇല്ല, ആളിനെ കൊല്ലും. ഈ സംഭവം എന്ന് പറയുന്നത് ആളൊഴിഞ്ഞ ഭാഗത്താണ് സംഭവിക്കുന്നതെങ്കിൽ പുള്ളിക്കാരനെ കിട്ടത്തില്ല. ഇവിടെ ഞങ്ങൾ ഏതാണ്ട് ഈ പരിസരത്തുള്ളവർ 19 പ്രവർത്തകർ ഓടി വന്ന് രക്ഷപ്പെടുത്തി. അതുകൊണ്ട് അയാളെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നത്. ഏതാണ്ട് അരമണിക്കൂറോളം ഈ വീട്ടിൽ നിന്ന് പുള്ളിക്കാരെ എളുപ്പം ഒരു കമ്പിപ്പാര എടുത്തുകൊണ്ട് തന്ന് കൊത്തി പൊളിച്ച് എന്തായാലും ശരി രക്ഷപ്പെടുത്തി. അപ്പം ഞാൻ കുറച്ച് നേരത്തെ വിളിച്ചപ്പോഴത്തേക്ക് മിഷനിലുണ്ടെന്ന് പറഞ്ഞു. അവൻ കൊണ്ടുവന്ന് അവന്റെ ഡ്രൈവർ സൈഡാണ് കയറ്റി ഇടിച്ചിരിക്കുന്നത്. അപ്പോൾ അവന്റെ സ്പീഡ് എന്തുവായിരുന്നു എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. ഏറെ കിടുങ്ങുന്ന രീതിയിലാണ് സൗണ്ട്. ഇതിന്റെ മേളാണ് എനിക്കുള്ള വീട്. ഈ വീടിന് തൊട്ടപ്പുറത്താണ് എന്റെ വീട്. അപ്പോൾ ഇതാണ് അതിന്റെ പ്രശ്നം, അപകട കാരണം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ വളവ് മൂന്ന് കിട്ടത്തില്ല. അവന്മാർ ചാവിട്ടി കയറി വരും.
അപകടത്തെ തുടർന്ന് സെയിൽസ് വാനിൽ കുടുങ്ങിയ മധുസൂദനനെയും മുജീബിനെയും അരമണിക്കൂറോളം പരിശ്രമിച്ചാണ് നാട്ടുകാർ പുറത്തെടുത്തത്. ആശുപത്രിയിലേക്ക് മാറ്റി. ഏരൂർ പോലീസ് നിയമ നടപടികൾ ആരംഭിച്ചു. തമിഴ്നാട്ടിൽ നിന്നും പൂവും പച്ചക്കറിയും കച്ചിയുമായി വരുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാർ രാത്രി സമയങ്ങളിൽ ഉറക്കമൊഴിച്ച് വരുന്നതിനാൽ പകൽ സമയം ഇവർ തിരികെ പോകുന്ന സമയം വാഹനമോടിക്കുമ്പോൾ അറിയാതെ ഡ്രൈവർമാർ ഉറങ്ങിപ്പോകുന്നതാണ് അപകട കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. News Keralam, കൊല്ലം. അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone 9447126593.